മിച്ചഭൂമി കയ്യേറ്റത്തിൽ സ്വയം ന്യായീകരിച്ച് മാത്യു കുഴൽനാടൻ. ചിന്നക്കനാലിലേത് ക്രമക്കേടുള്ള ഭൂമിയാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ. താൻ വാങ്ങിച്ച ഭൂമിക്ക് മിച്ചഭൂമി കേസുള്ളതായി സർക്കാർ രേഖകൾ ഉണ്ടായിരുന്നില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ക്രമക്കേടുണ്ടെന്നറിഞ്ഞിട്ടും മാത്യു കുഴൽനാടൻ ഭൂമി ഇടപാട് നടത്തിയെന്ന വിജിലൻസ് കണ്ടെത്തലിനു പിന്നാലെയാണ് ന്യായീകരണവുമായി രംഗത്തു വന്നത്. ക്രമക്കേടുള്ള ഭൂമിയാണെന്നറിയില്ലായിരുന്നുവെന്നും താൻ വാങ്ങിച്ച ഭൂമിക്ക് മിച്ചഭൂമി കേസുള്ളതായി അറിയില്ലായിരുന്നുവെന്നുമാണ് മാത്യു കുഴൽനാടന്റെ വിശദീകരണം.
അല്ല, ക്രമക്കേട് ഞാൻ വാങ്ങുന്ന സമയത്ത് ആ ഡോക്യുമെന്റിന്റെ ഡ്യൂ ഡെലിജൻസ് നോക്കിയാൽ ഒരു നിലയ്ക്കുള്ള ക്രമക്കേട് അതിന്റെ അകത്ത് വിസിബിൾ ആയിരുന്നില്ല, ഇല്ല. പിന്നെ എനിക്കങ്ങനെ അതിന്റെ നോക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു ഊഹം വെച്ച് ക്രമക്കേടുള്ള ഭൂമി എന്ന് പറഞ്ഞാൽ വിരിവുള്ള ഭൂമിയോ അല്ലെങ്കിൽ അധിക ഭൂമി കയ്യിലുള്ളതോ ക്രമക്കേടുള്ള ഭൂമിയായിട്ടുള്ള കണക്ക് വരത്തില്ല. അവരുദ്ദേശിക്കുന്നത് ഇതിന് മിച്ചഭൂമി കേസ് നേരത്തെ ഉണ്ടായിരുന്നു എന്നാണ് പിന്നീട് ഞാൻ കേട്ടത്.
ആധാരത്തിൽ വില കുറച്ച് കാണിച്ച ഭൂമി രജിസ്ട്രേഷൻ നടത്തിയെന്ന CPIM Ernakulam ജില്ലാ സെക്രട്ടറിയുടെ പരാതിയോടെയാണ് മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ ഭൂമി ഇടപാട് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നത്. 2012 മുതൽ ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ നടന്നതായാണ് ആരോപണം. തുടർന്ന് വിജിലൻസ് കേസെടുക്കുകയായിരുന്നു. കേസിലാകെ 21 പ്രതികളാണുള്ളത്. 2012-ലെ ദേവികുളം തഹസിൽദാർ ഷാജിയാണ് കേസിലെ ഒന്നാം പ്രതി. കേസിലെ 16-ാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ. Kairali News, Kochi.